ഹലോ ഗൈസ്, നിങ്ങൾ Thrissur ഈ ഒരു വഴി ശ്രദ്ധിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് പറയേണ്ടതില്ല, നമ്മുടെ ടൗൺ ഹാള് തന്നെയാണ് കേട്ടോ അത്. പൂരം കഴിഞ്ഞ് വീട്ടിൽ പോണ വഴിക്കാണ് ഈ ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പല തവണ ഈ വഴിക്ക് പോയിട്ടുണ്ടെങ്കിലും അന്നൊന്നും ഇത് കാര്യമായി ശ്രദ്ധിച്ചിരുന്നില്ല. സംഭവം നമ്മുടെ Thrissur ടൗൺ ഹാളിന് പുറകിലായിട്ടാണ് ട്ടാ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫൈൻ ആർട്സ് കോളേജും വാട്ടർ അതോറിറ്റിയും സ്ഥിതി ചെയ്യുന്ന റോഡിൽ. ഇവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞ് പോയി നമ്മുടെ മ്യൂസിയവും സൂ ഒക്കെ കാണാം. പറഞ്ഞു വരുന്നത് നിരനിരയായി ഇങ്ങനെ പന്തലിച്ച് നിൽക്കുന്ന ഈ തണൽ മരങ്ങളെ കുറിച്ചാണ്. നല്ല ഭംഗിയിൽ അതിങ്ങനെ പന്തലിച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ രസമാണ് കേട്ടാ. അടിയിൽ പോയി നിൽക്കുമ്പോൾ നല്ല കൂളിംഗ് ഉണ്ട്. ചൂട് കൂടി വരുന്ന സാഹചര്യത്തിൽ ഇവിടുത്തെ വഴിക്കച്ചവടക്കാർക്കും യൂണിയൻ തൊഴിലാളികൾക്കും തണലേകി അതിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും വീട്ടിലൊരെണ്ണം വാങ്ങി നടുവാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് എവിടെ നിന്ന് കിട്ടുന്നോ, ഇതിൻ്റെ പേരെന്താണെന്നോ ഒന്നും അറിയില്ല കേട്ടാ. Thrissur നമ്മുടെ ശക്തനഗറിലുള്ള പുളിക്കൻസ് നഴ്സറിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. മുൻപും ഇവിടെ നിന്ന് കുറേ ചെടികൾ നമ്മൾ വാങ്ങിയിട്ടുള്ളതാണ്. ഗാർഡൻ നോക്കുന്ന ചേച്ചിയോട് തണൽ മരത്തിൻ്റെ തൈയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ DVDV ആണോ എന്നാണ് ആൾ ചോദിച്ചത്. എന്നിട്ട് ആൾ അതിൻ്റെ തൈ കാണിച്ചും തന്നു. സംഭവം അത് തന്നെയായിരുന്നു കേട്ടാ. നെതർലാൻഡ് രാജ്യത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപ് രാജ്യമായ കുറക്കാവയുടെ ദേശീയ വൃക്ഷം കൂടിയാണ് കേട്ടോ ഈ DVDV. വീട്ടിൽ സ്ഥലമുള്ളവരൊക്കെ DVDV വാങ്ങിച്ചു വെച്ച് എന്തായാലും പരീക്ഷിച്ച് നോക്ക്. കുറക്കാവയിലുണ്ടാകുന്ന DVDV നമ്മുടെ വീട്ടുമുറ്റത്തും വാങ്ങിച്ചു നടുവാൻ ഞാൻ തീരുമാനിച്ചു. അതിൻ്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാട്ടാ. അപ്പോൾ ബൈ.